ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കോയമ്പത്തൂരിൽ പേരൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമായ പാട്ടീശ്വര ശിവക്ഷേത്ര വിശേഷങ്ങളൊന്ന് കാണാം. രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളനാണ് ഇത് പണിയെഴുപ്പിച്ചത്. നോയൽ നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പാട്ടീശ്വര എന്നാൽ ശിവനെന്നും പച്ചനായകി എന്നാൽ പാർവതിയെന്നും. പാർവതിക്കൊപ്പം ഈ ക്ഷേത്രത്തിന്റെ അധിപനായ ദേവനാണ് ശിവഭഗവാൻ. ഒരു സ്വയം ഭൂലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. പേരൂർ പാട്ടീശ്വര ക്ഷേത്രത്തിൽ നിരവധി ഗോപുരങ്ങളും ഹാളുകളും ഉണ്ട്. പ്രത്യേകിച്ച് കനകസഭ, അതിൽ നടരാജന്റെ ഒരു സ്വർണ്ണ പ്രതിമയുണ്ട്. സീലിംഗ് കല്ല് ചങ്ങലയുടെ ശൃംഖലയാൽ മൂടപ്പെട്ടിരിക്കുന്നു. കൂടാതെ തൂണുകളിൽ ശിവന്റെ രൂപങ്ങളുള്ള അനേകം കൊത്തുപണികൾ കാണാം. വളരെ മനോഹരമാണ് അമ്പലത്തിനകം കാണാൻ. ധാരാളം വേറെയും കൊത്തുപണികളും ഗോപുരങ്ങളും കാണാനായി കഴിയും. ഈ അമ്പലത്തിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അതായത് കാമധേനുപുരി, പട്ടിപുരി, അതിപുരി, ദയക്കൈലാസം, തപസിദ്ധപുരം, ജ്ഞാനപുരം, കല്യാണപുരം, പുറവനേരിതാളം, പശുപതിപുരം, മേലേ ചിദംബരം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ഇവിടുത്തെ ഉത്സവമായി പറയപ്പെടുന്നത് എല്ലാ വർഷവും പങ്കിനി മാസത്തിൽ പങ്കിനി ഉത്രം ആഘോഷിക്കുന്നു.